ഇന്ത്യയിൽ ഒരുപാട് സിനിമാ നടന്മാരുണ്ട്. കോടികൾ ശമ്പളം വാങ്ങുന്ന ഒരുപാട് നടന്മാർ ഇന്ത്യയിലുണ്ട്. അവരെല്ലാവരും സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അവർ പണം സമ്പാദിക്കുന്നു, അവർ സ്വത്ത് മുതലും ഉണ്ടാക്കുന്നു, അവർ സുഖമായി ജീവിക്കുന്നു, അവരുടെ ജീവിതത്തിൽ പരമാവധി അവർ അർമാദിച്ച് ജീവിക്കുന്നു. അതിൽ 1% നടന്മാർ സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് മരിച്ചുപോയ കന്നഡ സിനിമാ നടൻ പുനീത് രാജകുമാർ ഈ ലോകത്തിലായിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള കുറേ സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളാണ്. പുനീത് 26 അനാഥാലയങ്ങൾ, 16 വൃദ്ധസദനങ്ങൾ, 19 ഗോശാലകൾ എന്നിവയെ പിന്തുണച്ച് അതിനെ നോക്കി നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ സംഘടനയായിട്ടുള്ള ശക്തിധാമ ആയിരക്കണക്കിന് സ്ത്രീകളെയും പെൺകുട്ടികളെയും സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃദാനം 4 പേർക്ക് കാഴ്ച നൽകി. അദ്ദേഹം ഇപ്പോഴും ഒരു പ്രചോദനമാണ്. അദ്ദേഹം പ്രശസ്ത നടൻ രാജ്കുമാറിൻ്റെ മകനാണ്. അതായത് സത്യമംഗലം കാടുകളെ ഇളക്കിമറിച്ച വീരപ്പൻ പണ്ട് പിടിച്ചുകൊണ്ട് പോയ ആ നടൻ. പിന്നീട് അദ്ദേഹം സിനിമയിൽ വന്നു. അദ്ദേഹം സിനിമയിൽ കോടികൾ ശമ്പളം വാങ്ങുന്ന നടനായി മാറി. ഏകദേശം ഒരു സിനിമയിൽ 7 കോടി പ്ലസ് ഒക്കെ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. കന്നഡ സിനിമയിൽ പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങി ഇരുന്ന നടൻ അദ്ദേഹമായിരുന്നു. ഒരുപാട് കിടുകാച്ചി ഫൈറ്റൊക്കെ അദ്ദേഹം സിനിമയിൽ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിനെ എല്ലാവരും സ്നേഹത്തോടെ അപ്പു എന്നാണ് വിളിച്ചിരുന്നത്. ഭാര്യയും 2 മക്കളൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം കിട്ടുന്ന പൈസ അത് തന്നത് ജനങ്ങളായതുകൊണ്ട്, ജനങ്ങൾ കാരണമാണ്, പ്രേക്ഷകർ കാരണമാണ് ആ പൈസ തൻ്റെ കയ്യിൽ വന്നത് എന്ന കാരണത്താൽ അദ്ദേഹം അത് ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുവാൻ അദ്ദേഹത്തിന് ഒരു നല്ല ബുദ്ധി തോന്നി. അതുകൊണ്ടാണ് ഇതുപോലുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഹൃദയം തൊട്ട് സംസാരിക്കുന്ന ഒരു നടനായിരുന്നു. എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു. എല്ലാവർക്കും അദ്ദേഹത്തിനെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നടനായിരുന്നു. അദ്ദേഹം ഒരുപാട് ജിമ്മിന് പോകുമായിരുന്നു. ആ ജിമ്മിന് പോയി ജിമ്മിന് പോയി ഒരു ദിവസം പരിധിക്കപ്പുറത്തുള്ള വ്യായാമം എടുത്തതുമൂലം അദ്ദേഹത്തിന് ഒരു ഹൃദയാഘാതം വന്നു. അങ്ങനെ ആശുപത്രി കൊണ്ടുപോകും വഴിയാണ് അദ്ദേഹം മരിച്ചത്. ഡോക്ടർമാർ പിന്നീട് പറഞ്ഞത് വ്യായാമം ചെയ്യുന്നത് ശരീരത്തിന് നല്ലതാണ്, മാംസപേശികൾക്ക് നല്ലതാണ്. പക്ഷേ അത് ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടും അപ്പുറത്ത് വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ അത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ആ നടൻ്റെ ജീവിതത്തിൽ അപ്രകാരമാണ് സംഭവിച്ചത്. ഇത് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. മരിക്കാനുള്ള കാരണമെന്നെന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള വിവരമൊന്നും പുറത്ത് വിട്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം ഹൃദയാഘാതം വന്നിട്ട് മരിച്ചതാണെന്നാണ് പറയുന്നത്. അത് കന്നഡ സിനിമയ്ക്ക് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വലിയൊരു നഷ്ടമാണ്. അദ്ദേഹം സഹായിച്ചിട്ടുള്ള ഒരുപാട് വ്യക്തികൾക്ക് വലിയൊരു നഷ്ടമാണ്. ദൈവം ചില ആളുകളെ വേഗം ഈ ലോകത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകും, പ്രത്യേകിച്ച് നന്മ ചെയ്യുന്ന ആളുകളെ. അത് വലിയൊരു യാഥാർത്ഥ്യമാണ്.